രാജിവെച്ച് പുറത്തു പോടാ, പുറത്തു പോടാ തെമ്മാടി, പുറത്തു പോടാ കാട്ടുകോഴി, പുറത്തു പോടാ കാട്ടുകോഴി. ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച. പാലക്കാട്ടൊരു എം എൽ എ രാഹുൽ എന്നൊരു തെമ്മാടി, രാഹുൽ എന്നൊരു കാട്ടുകോഴി. രാത്രിയായ വീഡിയോ കോള്, രാത്രിയായ വീഡിയോ കോള്, രാത്രിയായ വോയിസ് കോള്, രാത്രിയായ വോയിസ് കോള്. രാജിവെച്ച് പോ പുറത്ത്, പുറത്തു പോടാ കാട്ടുകോഴി, പുറത്തു പോടാ കാട്ടുകോഴി, രാഹുലേ കാട്ടുകോഴി. പാലക്കാട്ടൊരു എം എൽ എ രാഹുൽ എന്നൊരു കാട്ടുകോഴി, രാഹുൽ എന്നൊരു കാട്ടുകോഴി. പെണ്ണുപിടുത്തം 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 പെണ്ണുപിടുത്തം. രാത്രിയായ വീഡിയോ കോള്, രാത്രിയായ വോയിസ് കോള്. രാഹുൽ എന്നൊരു വിത്തുകാള, രാഹുൽ എന്നൊരു വിത്തുകാള. രാത്രിയായ വീഡിയോ കോള്, രാത്രിയായ വോയിസ് കോള്. രാജിവെച്ച് പോ പുറത്ത്, പുറത്തു പോടാ കാട്ടുകോഴി, പുറത്തു പോടാ കാട്ടുകോഴി.
യുവമോർച്ചയാ പറയുന്നേ.
കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ വിത്തുകാളെ കൊണ്ടുപോണേ.
പെണ്ണുങ്ങളെ മെസ്സേജ് ഇടുകയും വീഡിയോ കോൾ ചെയ്യുന്ന ഈ വിത്തുകാളെ വി ഡി സതീശന് സമർപ്പിക്കണം.
ഈ സമർപ്പിക്കുന്നു.
ഞങ്ങൾ കൈകൂപ്പി യാചിക്കുകയാണ്.
ഏയ്!
നിങ്ങൾ തന്നെ ഇത് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. നിങ്ങൾ ഇയാളെ വി ഡി സതീശന് കൊടുക്കണം. ഇതാണ് നമ്മുടെ വിത്തുകാള, കേരളത്തിന്റെ വിത്തുകാള. ഈ വിത്തുകളെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് വി ഡി സതീശന് കൊടുക്കണമെന്ന് താഴ്മയായി യുവമോർച്ച അഭ്യർത്ഥിക്കുകയാണ്.
ഇങ്ങനെ എടുത്തു കേട്ടാ, ഇങ്ങനെ എടുത്തു, അങ്ങനെ അങ്ങനെ ഫ്രണ്ട് എടുത്തേട്ടാ, അങ്ങനെ.
സതീശന്റെ കാളെ രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നായി തന്നെ പറഞ്ഞേക്കാം,
ഒന്നായി തന്നെ പറഞ്ഞേക്കാം.
പാലക്കാട്ടെ മണ്ണിൽ കണ്ടാൽ, പാലക്കാട്ടെ മണ്ണിൽ കണ്ടാൽ, പാലക്കാട്ടെ മണ്ണിൽ കണ്ടാൽ,
പാലക്കാട്ടെ മണ്ണിൽ കണ്ടാൽ
വെട്ടിക്കൂട്ടും കട്ടായോ,
വെട്ടിക്കൂട്ടും കട്ടായോ,
വെട്ടിക്കൂട്ടും കട്ടായോ.